വിയറ്റ്നാം ഏർലി പ്ലാവിൻ്റെ പഴുത്ത ചക്ക കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ചയായതേ ഉള്ളൂ. അപ്പോഴേക്കും അറിഞ്ഞു തന്നതുപോലെ ഒരു ചെറിയ ചക്ക പഴുത്തതിങ്ങ് തന്നു. രാവിലെ വെള്ളം നനയ്ക്കാനായിട്ട് എത്തിയപ്പോഴാണ് ചക്കപ്പഴത്തിൻ്റെ നല്ല മണം വരുന്നത്. അപ്പോഴേ അടർത്തി എടുത്തുകൊണ്ട് വന്ന് ദാ ഇങ്ങനെ മുറിച്ച് അതിൽ നിന്ന് ഒരു ചുളയെടുത്ത് കഴിച്ചു നോക്കിയപ്പം തേൻവരിക്കയൊക്കെ മാറിപ്പോകുന്ന രീതിയിലുള്ള നല്ല മധുരം. നന്നായിട്ട് പഴുത്തിട്ടില്ലായിരുന്നു ചക്ക, എങ്കിലും എനിക്ക് കഴിക്കാൻ ഇഷ്ടം ഇങ്ങനെയാണ്. ഒരുപാട് പഴുക്കാത്ത ചക്ക, കപ്പയ്ക്ക ഇതൊക്കെ ഒരുപാട് പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ ഇഷ്ടമല്ല. ഈ ഒരു രീതിയിൽ, അതായത് ഈ ഒരു അധികം പഴുക്കാത്ത രീതിയിൽ കഴിക്കാനാണ് ഇഷ്ടം. ചെറിയ ചുളയാണെങ്കിലും നല്ല ടേസ്റ്റിയായിരുന്നു. 2-3 പേർക്കൊക്കെ കൊടുത്ത് നമ്മളും എടുത്ത്. അപ്പോൾ പിന്നെ നിങ്ങളും ധൈര്യമായിട്ട് മേടിച്ച് വെച്ചോളൂ. വിയറ്റ്നാം ഏർലി പ്ലാവ് നമ്മളെ ചതിക്കത്തില്ല.